ഗൾഫ് ഫിനാൻഷ്യൽ ഇയർ എൻഡിൽ സിറ്റുവേഷൻ അനുസരിച്ച് പല അഡ്ജസ്റ്റ്മെന്റ് എൻട്രികളും നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടതായിട്ട് വരും. നമുക്ക് നല്ല സ്ട്രോങ് ഫണ്ടമെന്റൽ ഉണ്ടെങ്കിൽ ഏത് എൻട്രി ആണെങ്കിലും നമുക്ക് സുഖമായിട്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ മൂന്ന് സിറ്റുവേഷൻ അനുസരിച്ചുള്ള എൻട്രികൾ തന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ, ഇയർ എൻഡിന്റെ പീരീഡിൽ നമ്മൾ ഗോഡൗണിലേക്ക് ഫ്രീ സാമ്പിൾ ആയിട്ട് ഇത്രയും ക്വാണ്ടിറ്റി ഐറ്റം സി വന്നിട്ടുണ്ട്. ആക്ച്വലി ഇതിന്റെ കോസ്റ്റ് ഇത്രയാണ്, പക്ഷേ നമുക്കിത് ഫ്രീ സാമ്പിൾ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നമ്മുടെ മാനേജ്മെന്റ് പറഞ്ഞു ഇത് നമ്മളോട് ഇൻവെന്ററിയിലേക്ക് എടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ഇത് എങ്ങനെയാണ് നിങ്ങൾ ട്രീറ്റ് ചെയ്യുക, ഇതിന്റെ എൻട്രി പാസ് ചെയ്യുക. രണ്ടാമത് പറയുന്നത് നമ്മൾ വർക്ക് ചെയ്യുന്നത് ഒരു ഗ്രൂപ്പ് ഓഫ് കമ്പനീസിലാണ്. അപ്പോൾ നമ്മുടെ തന്നെ ഗ്രൂപ്പിലുള്ള രണ്ട് കമ്പനികളാണ് Neha L L C and Nidal L L C. Neha L L സിയുടെ ബുക്കിൽ ഡി എൽ എഫ് എന്ന് പറയുന്ന കസ്റ്റമറിന്റെ ഇത്ര എമൗണ്ട് കിട്ടാനുള്ളതായിട്ട് കിടക്കുന്നുണ്ട്. നിദാൽ എൽ എൽ സി എന്ന് പറയുന്ന നമ്മുടെ കമ്പനിയുടെ ബുക്സിൽ ഡി എൽ എഫ് എന്ന് പറയുന്ന സപ്ലയർക്ക് ഇത്ര എമൗണ്ട് കൊടുക്കാനുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മാനേജർ നമ്മളോട് പറഞ്ഞു ഈ നിദാൽ ബുക്കിലുള്ള ഡി എൽ എഫിന്റെ സപ്ലയറുടെ ബാലൻസ് ക്ലോസ് ചെയ്യുക, അത് ഇതിലേക്ക് എന്ത് ചെയ്യാൻ പറഞ്ഞു, സെറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് ബുക്കിലത്തെയും എൻട്രി പാസ് ചെയ്യുക. മൂന്നാമത് നമ്മുടെ കമ്പനി വെഹിക്കിൾ മെയിന്റനൻസിന്റെ ചാർജസ് ഇത്ര നമുക്ക് നടന്നിട്ടുണ്ട്, ഈ റെന്റിലാണ് ഇത് നടന്നിട്ടുള്ളത്. ഓക്കെ, ബട്ട് അതിന്റെ ഇൻവോയ്സ് അവർ അയച്ചു തന്നിട്ടുള്ളത് നെക്സ്റ്റ് ഫിനാൻഷ്യൽ പീരീഡ്, അതായത് രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഡേറ്റിലാണ് നമുക്ക് അതിന്റെ ഇൻവോയ്സ് വന്നിട്ടുള്ളതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിന് ശരിക്കും വന്നിട്ടുള്ള കോസ്റ്റ് ഇത്ര, പക്ഷേ അവർ ഇൻവോയ്സ് അയച്ചു തന്നപ്പോൾ ഇൻക്ലൂഡിംഗ് അഞ്ച് ശതമാനം വാറ്റടക്കുള്ള ഇൻവോയ്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഈ റെന്റിൽ
റെക്കോർഡ് ചെയ്യുക?